ആധുനിക ലോകത്ത് വികസിച്ചു വരുന്ന ഒരു തൊഴിൽ മേഖലയാണ് ബ്യൂട്ടി പാർലർ. അതോടൊപ്പം വളർന്നു വരുന്ന ഇൻഡസ്ട്രിയാണ് കോസ്മെറ്റിക്സ്. മറ്റു പട്ടണങ്ങളിൽ വേരുറപ്പിച്ചു കഴിഞ്ഞ ഈ മാർക്കറ്റിന്റെ ഒരു ഹൈടെക് ഷോറൂം പയ്യന്നൂരിലും സമാരംഭിച്ചു. സഹകരണ ആശുപത്രി പുതിയ ബസ് സ്റ്റാൻഡ് റോഡിലാണ് ഇന്ന് DAKSHA കോസ്മെറ്റിക്സ് തുറന്നത്. മന്ദാകിനി ഫിലിം ഫെയിം സരിത കുക്കുവാണ് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. ചെറുതാണെങ്കിലും പ്രൗഢ ഗംഭീരമായിരുന്നു ചടങ്ങ്. സുതാര്യവും പ്രകൃതി സൗഹൃദപരവുമായ മെറ്റീരിയലുകളാണ് ഏറെയും എന്നും വിലക്കുറവാണ് മറ്റൊരു പ്രത്യേകത എന്നും DAKSHA കോസ്മെറ്റിക്സ് ഉടമ പ്രസു പയ്യന്നൂർ വിഷനോട് പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് പ്രസു എന്നാണ്. അപ്പോൾ ഞാൻ ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രിയിൽ ഒരു 12 വർഷമായി. അപ്പോൾ അതിൽ നമ്മൾ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചാണ് DAKSHA കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ പയ്യന്നൂരാണ്. പയ്യന്നൂർ നമ്മുടെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ നമുക്കിവിടെ സലൂണിലേക്കും അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിലേക്കും ആവശ്യമായ എല്ലാ പ്രോഡക്ട്സുകളും അവൈലബിൾ ആണ്. അത് നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സുകൾ തന്നെയാണ് നമ്മൾ അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്തിട്ട് പ്രോഡക്ട്സുകളെല്ലാം അവൈലബിൾ ആക്കുക. ഒരുപാട് പ്രോഡക്ട്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഓർഗാനിക് പ്രോഡക്ട്സ് ഒക്കെ ഇതിൽ പരംപവിത്ര എന്ന് പറഞ്ഞിട്ടൊരു ഓർഗാനിക് പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അത് പഞ്ചഗവ്യ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൽ നമുക്ക് ഹെയറിൻ്റെത് അതുപോലെ സ്കിന്നും ഹെയറിന് പറ്റിയ എല്ലാ പ്രോഡക്ട്സ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് പയ്യന്നൂരിൽ യൂസ് ചെയ്യുന്നതാണ് ഈ പ്രോഡക്റ്റൊക്കെ. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാൻ തോന്നുന്നു. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. അപ്പോൾ കല്യാണം അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വരാം, വന്നിട്ട് പ്രോഡക്ട്സുകൾ പർച്ചേസ് ചെയ്യാം. മേക്കപ്പിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ അവൈലബിൾ ആണ്.
ഞാൻ ഷൈമ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. 10 വർഷമായി ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നു. ഒരുപാട് വർഷങ്ങളായി ഞാൻ പ്രസൂവിൻ്റെ സ്ഥാപനത്തിൽ നിന്നാണ് എല്ലാ സാധനങ്ങളും വാങ്ങാറ്. എല്ലാ പ്രൊഡക്റ്റുകളും നല്ല വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. നമുക്ക് മിതമായ നിരക്കിൽ ഇവരെടുക്കുന്ന നമുക്ക് സാധനങ്ങൾ ലഭ്യമാകുന്നുണ്ട്. പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, DAKSHA cosmetics എന്ന നാമധേയത്തിൽ പയ്യന്നൂരിൻ്റെ ഹൃദയഭാഗത്ത് പുതിയതായി ആരംഭിക്കുന്ന ഈ സംരംഭത്തിന് ഇവിടെ പങ്കുചേർന്ന, ഇതിൻ്റെ ഇനാഗുറേഷൻ ചെയ്ത ഫിലിം സ്റ്റാർ മേഡത്തിന് ഇതിൻ്റെ ഔപചാരികമായ നന്ദി ആദ്യമേ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
ഹായ്, ഞാൻ സരിത കുക്കുവാണ്. ഇങ്ങനൊരു DAKSHA cosmetics എന്ന് പറയുന്ന ഒരു പുതിയ ഒരു ഷോപ്പാണ് ഇവിടെ ഇന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്തത്. And I am very happy. എൻ്റെ ഫ്രണ്ട് പ്രസൂൻ ആണ് ഇതിൻ്റെ owner and his wife of course. And ഇവിടെ എനിക്ക് തോന്നുന്നു പയ്യന്നൂർ ഈ ഷോപ്പ് നിൽക്കുന്നത് പയ്യന്നൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടും പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടുള്ള ഒരു സ്പേസിലാണ്, ഇൻ ബിറ്റ്വീനിലെ ഒരു സ്പേസിലാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്. And I am so happy that ഇവിടെ ഇങ്ങനെ ബ്യൂട്ടി കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഒക്കെ എല്ലാ ബ്രാൻഡിലെ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. ആൻഡ് ബ്യൂട്ടി പാർലേഴ്സിലേക്ക് വേണ്ട എല്ലാ പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട്. Please come visit here and buy your products from here. Thank you so much, and I am very happy that എനിക്കിതിൽ participate ചെയ്യാൻ പറ്റി. So glad. Thank you.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമാണ്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പയ്യന്നൂരിലൊരു പുതിയ സംരംഭമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ഒരു ഷോപ്പായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മേഖലയിലെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്നതും ഉപയോഗിക്കാൻ പറ്റാവുന്നതുമായ സാധനമാണ്. അത് നമ്മൾ പൂർണ്ണമായിട്ടും ആളുകൾ ഉപയോഗപ്പെടുത്തണം. പയ്യന്നൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഈ ഷോപ്പ്.
ഈ പയ്യന്നൂരിൻ്റെ ഹൃദയഭാഗത്ത് ഒരു കോസ്മെറ്റിക്കിൻ്റെ പ്രൊഡക്റ്റ് അവൈലബിളായിട്ടുള്ളൊരു ഷോപ്പ് DAKSHA cosmetic എന്ന പേരിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രസുവിനും ബാക്കി മറ്റുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.